ഹായ്, Lima വേൾഡിലേക്ക് സ്വാഗതം. ഇന്നെല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുള്ള ഒരു വീഡിയോയുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. നമുക്ക് എല്ലാവർക്കും പൊതുവെ ഉള്ളൊരു പ്രശ്നമാണ് നമ്മുടെ സിങ്കിനകത്തുള്ളൊരു പ്രശ്നം. അതിനകത്ത് അഴുക്ക് എത്ര തേച്ചൊരച്ച് കഴുകിയാലും നന്നായിട്ട് പോകത്തില്ല. പിന്നെ അതിനകത്തുള്ളൊരു ക്ലാവും അണുക്കളുമൊക്കെ അതിനൊക്കെ നല്ലതാണ്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ സിങ്ക് കണ്ടു കഴിഞ്ഞാൽ വിചാരിക്കും അതിൽ അഴുക്കില്ലെന്ന്. പക്ഷേ നമ്മൾ ഈ ഒരു സൊല്യൂഷന് ഉപയോഗിച്ച് വൃത്തിയാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ സിങ്ക് നീറ്റ് ആൻഡ് ക്ലീൻ ആവും. അത് മാത്രവുമല്ല, നമ്മുടെ സിങ്ക് നന്നായിട്ട് വെട്ടി തിളങ്ങുകയും ചെയ്യും. അന്നേരം ഇതൊന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് ഇതിനാവശ്യമായതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളമെടുക്കണം. വെള്ളമെടുത്തതിന് ശേഷം നമ്മൾ പരലുപ്പിട്ട് കൊടുക്കുക. പരലുപ്പിട്ടിട്ട് ബേക്കിംഗ് സോഡ ആഡ് ചെയ്ത്, ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് തൊലി കളഞ്ഞ, സോറി, തൊലി കളഞ്ഞല്ല, എൻ്റെ ഉപയോഗം കഴിഞ്ഞ നാരങ്ങയാണ്. അതിൻ്റെ നാരങ്ങാ നീര് എടുത്തതിന് ശേഷമുള്ള അതിൻ്റെ തൊണ്ട് അല്ലെങ്കിൽ തൊലിയാണ് ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അത് നന്നായിട്ട് വെള്ളം തിളപ്പിക്കണം. ആ വെള്ളം ഇത് മൂന്നും കൂടി ഇട്ട് അത് വെള്ളം നന്നായിട്ട് വെട്ടി തിളപ്പിച്ചതിന് ശേഷം വെള്ളം ചൂടാറണ്ട, കുറച്ച് ആ ഒരു കടുത്ത ചൂട് മാറിയതിന് ശേഷം നല്ല ഇളം ചൂടില്ലേ, ആ ഒരു ഇളം ചൂടോടുകൂടി നമ്മൾ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കണം. ഒഴിച്ചു കൊടുക്കുന്നതിന് മുമ്പ് നമ്മുടെ ആ നാരങ്ങയുടെ ആ തൊലിയില്ലേ, തൊലിയിട്ട് നന്നായിട്ടൊന്ന് ഉരച്ച് ആ സിങ്കിൻ്റെ ആ വശങ്ങളൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. അതിനകത്ത് നല്ലതായിട്ട് പറ്റി പിടിച്ചിരിക്കുന്ന അഴുക്കൊക്കെ നമുക്കിപ്പം ഈ വീഡിയോയ്ക്കകത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും. കണ്ടോ, നേരത്തെ നമ്മൾ നോക്കിയണൊക്കെ അഴുക്കേ ഇല്ലായിരുന്നു. ആ തൊണ്ടിട്ട് നമ്മൾ ഉരച്ചു കൊടുത്തപ്പോൾ അതിനകത്ത് അഴുക്ക് ക്ലാവുകളും ഒക്കെ ഇറങ്ങി വരുന്നുണ്ട്. അതിനുശേഷം ഇളം ചൂടോടുകൂടി തന്നെ നമ്മുടെ ആ ഒരു സിങ്കിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇളം ചൂടോടുകൂടി ഒഴിച്ചു കൊടുക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് അണുക്കളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് നശിച്ചു പോകും. അതിന് ഇളം ചൂടോടുകൂടി ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ നമ്മളിതിനകത്തേക്ക് പാത്രം കഴുകുന്ന ലിക്വിഡ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ നന്നായിട്ട് ബ്രഷ് ഉപയോഗിച്ച് നന്നായിട്ട് ഉരച്ചെടുക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും അതിനകത്തുനിന്ന് ഇറങ്ങുന്ന അഴുക്കുകൾ. കണ്ടോ, നേരത്തെ നോക്കിയപ്പോൾ അഴുക്ക് തോന്നിയതേ ഇല്ല. പക്ഷേ നല്ലതായിട്ട് ക്ലീനാവും. നല്ല അഴുക്കൊക്കെ പോയി അതിനകത്തെ ആ ഒരു കൊഴുകൊഴുപ്പും ആ ഒരു എന്തോനൊക്കെ പോയി നല്ല ക്ലീനാവും, നല്ല നീറ്റാവും. അത് മാത്രവുമല്ല, സിങ്ക് പഴയ കണ്ടതിനെക്കാട്ടി നല്ല വെട്ടി തിളങ്ങുകയും ചെയ്യും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. കേട്ടോ, നമ്മൾ വെള്ളം ഒഴിച്ച് നന്നായിട്ട് കഴുകി കൊടുക്കുക. നല്ല ക്ലീൻ ആൻഡ് നീറ്റായിട്ടുണ്ട്, നന്നായി വെട്ടി തിളങ്ങുന്നുണ്ട്. Thank.